സോ ഗൈസ്, അങ്ങനെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈദരാബാദിൽ നിന്ന് ഒരാൾ എത്തിയിട്ടുണ്ട്. ദാ, അയ്യോ. പെട്ടി പിടിച്ചുള്ള സമയം ആദ്യം തന്നെ പൊട്ടിച്ചു. കൊടുത്ത ഫസ്റ്റ് സാധനം കാണിച്ചു കൊടുത്താ ഇതെനിക്ക് വേണം കേട്ടോ.
ആദ്യം
ഇപ്പൊ ഇത് പ്രശ്നമാവും. ആ വേസ്റ്റ് ബാസ്ക്കറ്റ് എനിക്ക് വേണം. പിന്നെ ദാ അടുത്തത് ഒരു കബേർഡ്.
എനിക്ക് ചട്ടിയ അല്ല ചട്ടി.
പിന്നെ ഇത് ആ വേസ്റ്റില് വേസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പഴകിയ രണ്ട് വേസ്റ്റ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ഇത് ചവിട്ടി.
പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ടായിരുന്നല്ലോ.
ആ ചവിട്ടി ചവിട്ടി.
ആ സോറി ചവിട്ടിയതാ, ഞങ്ങൾക്ക് ചവിട്ടി. അടുത്തത് അവിടെ കിട്ടിയത് ഇതെന്താ?
അവിടെ അതെ.
തോർത്തുണ്ടാക്കാൻ ഹൈദരാബാദ് തോർത്ത് കിട്ടിയ.
ആടെ ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാണ്.
അല്ല ഐറ്റോ.
ചപ്പാത്തി കൊട്ട എത്തി.
ആ ഇത് എന്തൊക്കെയത്? ട്രേ.
മീൻ പൊട്ടി.
ആ ഇത് പിന്നെ ഹൈദരാബാദ് മാത്രമുള്ളത് കൊണ്ട് നമുക്ക് പ്രശ്നമില്ല.
ആ ഇതാണ് നമുക്ക് വേണ്ടത്.
എന്റെ കൂളിംഗ് ഗ്ലാസ് ആണ്, അത് പുതിയതല്ല. ഇനിയുണ്ടോ? ഇനി എന്തെങ്കിലും?
ഉണ്ട്.
ഓ, ഇപ്പാന്റെ കൂളിംഗ് ഗ്ലാസ് എടുത്തതല്ല, അതാണ് നോക്കണത്.
ഏ
ഇതെങ്കിലും ഇച്ച് വേണം കാട്ടിക്കത്.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം. തുറന്നോക്കട്ടെ നല്ലോണം.
ഇത് എനിക്കുള്ള, ഇതെന്തായാലും എനിക്കുള്ള.
ബീഫ് ഇങ്ങനെ.
ഇത് എനിക്ക് വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചെടുത്തോ, ഞാൻ മുക്കിക്കൊണ്ട്. ഓക്കെ, അത് ഞാൻ മുന്നേ മുക്കിക്കൊണ്ട്.
ഏ
വെച്ചാ ഇനുമോളതാ, ഇനുമോള, ഇനുമോൾ കാണൂ, ആരാണിത്?
പനിയുണ്ട് എനിക്ക്.
ഇപ്പം ഇന്നുമോക്ക് മഞ്ഞപ്പിത്താണ് ഡൗട്ട്.
മഞ്ഞപ്പിത്താണോന്നൊരു ഡൗട്ട്.
ഇത് ഇന്നുമോക്ക് ഇതാണ്, പനിയാണ്. ഇത് പറയൂ വിശേഷങ്ങൾ, പറയൂ പറയൂ വിശേഷങ്ങൾ.
ബാൾബോടെ.
മെച്ചിയാ, നിങ്ങൾക്ക് ക്രീം ബണ്ണൊക്കെ ഉണ്ട്. ഇതാ കണ്ട കുറേ സാധനങ്ങൾ കൊടുത്തു കൊണ്ടുപോവാ. മുത്തുമണിക്ക് കൊടുത്തു.
ഒന്നെടുത്താളി.
അത് എനിക്ക് വേണമെന്നില്ല, എനിക്ക് എൻ്റെ ഒപ്പം കൊടുക്കുന്ന സാധനം കണ്ട. ഇനിയുണ്ട് കുറേ സാധനങ്ങളുണ്ട്. പഴക്കെ എടുത്തിടാന് അല്ല ആ സാധനം
എനിക്കാ
ഇതെനിക്കാ. അത് എവിടെയെങ്കിലും ഇത് വെക്ക്, എനിക്കത് എടുക്കണം. ഏത്?
ചെത്തിക്കാണ്ട് കൊണ്ടുവരാനൊക്കെ ഉള്ള ഇതിന് വേണ്ടിട്ടല്ലേ ഇത് കൊടുത്തത്.
ഇത് ഹൈദരാബാദിൽ നിന്ന് അങ്ങ് കൊടുത്തിട്ടില്ല. ഹൈദരാബാദാണ് മാങ്ങ.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് അമ്മാക്കളതാ. ഇത് ഹൈദരാബാദൻ പഴം.
നോട്ടാ.
ഹൈദരാബാദ് പഴത്തിന് നല്ല മധുരമുണ്ട് നോക്ക്.
എടാ ഞാനവിടെ അടിച്ചിരിക്കാൻ പകുതിയാക്കിട്ട് ചോട്ടല്ലേ.
ഞാനാണ് കൊറേ തിന്നത്. അപ്പൊ വേസ്റ്റ് ഇടാൻ ഒപ്പം തന്നെ ഒരു സാധനം.
പക്ഷെ ഇത് എനിക്ക് തയ്യില്ല, എനിക്ക് കുറെ വെള്ളം വേണ്ടി വരും.
എന്ന് വെച്ചാ നാളെ തരാ.
നിങ്ങളൊക്കെ ചെറിയ കുട്ടികളെ മാതിരിക്കല്ലേ.
തരാ.
ഇതിൻ്റെതാണ്.
നോക്കട്ടെ നോക്കട്ടെ.
വെള്ളക്കുപ്പ എത്ര വാട്ടർ ബോട്ടിൽ,
ഇതിന് ഓട്ടമുണ്ട്. ഇപ്പൊ ഓട്ടമുള്ളത് അവിടെ ഉണ്ട്.
വാട്ടർ ബോട്ടിൽ ജോമെട്രി ബോക്സിന് തികയില്ല.
ശ്ശേ.
ഇത് ഇത് വെള്ളം പറയ കാര്യമുണ്ട്. ഇതിനെന്താ ഓട്ടാ?
മണ്ണോണല്ലോ ഇപ്പാക്ക്.
ഇപ്പ ഇപ്പ ഇപ്പച്ചിയാ, എത്ര നിങ്ങൾ ഓട്ടകളൊക്കെ കൊടുക്കുന്നുണ്ട്? പറ്റിച്ചു പറ്റിച്ചു, ഓട്ടമുള്ള വെള്ളം മാസ്ക് പറ്റിച്ചു.
നോട്ടെ, ഓട്ടുണ്ട്, പക്ഷെ ഇത് ഉറ്റണില്ലല്ലോ.
അത് ഫ്ലാസ്ക് ടൈപ്പാണ്. അതിന് ചിലപ്പോ അതിനുള്ളിൽ എയർ എടുക്കാൻ എന്തെങ്കിലും.
അതാണ് മാജിക് ബോട്ടിൽ.
ഇതാ പോണു. ആ
പറഞ്ഞ ഞാൻ പറഞ്ഞത് പറഞ്ഞു. ഇവിടെ വാ. ഇതിന് ഇടപെടണം, അത്രയും വലിപ്പമുണ്ടല്ലോ. ഇവിടെ വാ.
ഇല്ലട്ടോ, ഇത് കറക്റ്റാ. നോക്കാ, ഈ വേസ്റ്റ്
ഇതിലുണ്ട്, ഇതിൽ ചിക്കുന്റെ വേസ്റ്റ് മാത്രം.
വേസ്റ്റ് ഇത് ഇതുവരെ വെച്ചില്ല, നിലത്ത് വെച്ചില്ല. എടാ ഇജ്ജെടുക്ക പോണേ. ഇനിമോള് വാങ്ങു, ഇനിമോള് വാങ്ങു. ഏത്?
ഇതെന്താ?
ഇതാണ് വാട്ടർ ബോട്ടിൽ, വെള്ളം കുടിക്കുന്ന എനിക്കുള്ളത്. പാ പറഞ്ഞ പോലെ ഇന്നുമൊക്കെ കൊടുത്തിട്ടില്ല. ഇന്നോ ഇന്നുവിനൊത്തും കൊടുത്തില്ല.
ഇത് രസമില്ല.
വെള്ളം പോകണ്ടോ കേട്ടോ, വെള്ളം പോകണ്ട കേട്ടോ. അവിടെ
അവിടെ കോക്കാച്ചി ഉണ്ടാവൂലേ?
ഡ്രസ്സ് മാറ്റട്ടോ, ഡ്രസ്സ് മാറ്റി ഇതൊക്കെ ചവിട്ടി.
കോക്കാച്ചി എടാ, അത് എനിക്ക് വേണം. അത് ഞാൻ ദുബായിക്ക് പോകുമ്പോൾ കൊണ്ടുപോകും. എനിക്ക് ദുബായിൽ ഷുട്ടി വേസ്റ്റ് ഇടാനൊത്തുമില്ല.
എനിക്കിവിടെ പഠിച്ചിട്ടാണ്.
ഈ ചവിട്ടി എന്തിനാ അറിയാം നമുക്ക്? ടാടാ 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 നടക്കാന് അല്ലാത്തിനാ. അത് ശരി,
ഇന്നുമോക്ക് പായ കൊടുക്കണം പറയട്ടെ. ഇന്നുമോളെ എനിക്ക് മെത്ത,
ഇത് ടേസ്റ്റ് ഇല്ല.
എനിക്ക് മെത്തയാണ്. ഇത് ഇന്നുമോക്കല്ല പായ.
അനെ കാണിക്കണില്ല.
ഇന്നുമോക്ക് കിടക്കാൻ പായി. ഇതാ ഇവിടെ കിടന്നാ നോട്ടെ,
ഒന്ന് കിടന്നാ എന്റെ ബൽപ്പുണ്ടോ നോക്കട്ടെ ആദ്യം.
സുഖമുണ്ടോ നോക്കേ.
ഇത് ഈ ഇത് ഇവിടെ കറക്റ്റ് കാരല്ലേ ഈ ഭാഗത്ത്?
ഇത് ഞാൻ തീരെടുത്താ മതി.
അതാണോ
എങ്ങനെ സർ ചപ്പാത്തി
ഇത്? ഈ തോർത്തുണ്ട് എന്തിനാ കൊടുത്തിട്ട് അറിയോ? ഇനി എങ്ങനെ ഒന്ന് കുളിച്ചാനാ.
ഇത് മടുത്ത്.
ആ കൊണ്ടേക്കോ.
കൊണ്ടേക്കോ കൊണ്ടേക്കോ.
ഇതെന്താ സാധനം?
ഇത് വാട്ടർ ബോട്ടിൽ.
ഇതെനിക്കാടാ, ഇതെനിക്കാ.
ആ
ഓനെന്തെങ്കിലും വേണമെങ്കിൽ എനിക്ക് വേണല്ലേ?
അതിക്കണ്.
ശരി.
നല്ല രസകാരം ഇങ്ങനെ കെട്ടു പോകാനേ. ഈസ്തെറ്റിക്കാ.
ഓ സെറ്റ്. ഇപ്പൊ ഈ ഇതിന് കായ് എടുത്തിക്കണില്ലേ നിങ്ങള്? ആ അപ്പൊ ഇജ്ജ് അതെടുത്തോ. ഡിമാട്ടാ എന്താ ചെയ്യാ? മാ ഈ വാട്ടർ ബോട്ടിൽ എടുത്തേക്ക്.